ഗൈസ് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നും ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു 6 മണിയായി. നല്ല പനിയായിരുന്നു. ഒരു 3 വട്ടം എണ്ണീറ്റ് കടന്നു. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ലേറ്റായി പോയി. ഹോട്ടലിൽ വന്ന് കാസ്റ്റിംഗ് തുടങ്ങിയില്ല, എറിയാൻ പോവാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് പെന്നിൻ്റെ റീല്, ഫാൻറ്റം ക്യാറ്റ് ഫിഷ് 9 feet. ഇപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത് ഷ്രിമ്പാട്ടോ. ഈ സീസൺ ഫുള്ള് ഷ്രിമ്പാണ് ഉപയോഗിക്കാൻ പോകുന്നത്. നമ്മുടെ ബ്രൈഡ്, പുതിയ ബ്രൈഡ്, മറ്റേ മാൻസ്റ്റേഴ്സിൻ്റെ പുതിയ ബ്രൈഡ്. അപ്പം വലിയ പ്രതീക്ഷയൊന്നും ഇല്ല, കാരണം ഒത്തിരി നാളായി മീനൊക്കെ കിട്ടിയിട്ട്. എന്തായാലും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നല്ല പനിയുണ്ട് കേട്ടോ, ഭയങ്കര പനിയാണ്. അതുകൊണ്ടാണ് വരാൻ ഇച്ചിരി മടിച്ചത്. അതുകൊണ്ട് വീഡിയോ ക്യാമറയും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. മീൻ കിട്ടുവാണെങ്കിൽ ഞാൻ ആ മീനിൻ്റെ കാര്യവും ഡീറ്റെയിൽസും എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഉപയോഗിക്കുന്നത് ജെല്ലി ബ്ലൂ ആണ് കേട്ടോ. ലുക്കാനയുടെ ജെല്ലി ബ്ലൂവിൻ്റെ ഷ്രിമ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പം ബ്രൈഡ് ഇത് 80-ൻ്റെ റിക്കി മാരുവിൻ്റെ ലീഡർ ലൈനാട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഗൈസ്. ഈ സീസണിലെ ഫസ്റ്റ് ചെമ്പല്ലി എനിക്ക് അടിച്ചേട്ടോ. ഫസ്റ്റ് ചെമ്പല്ലി അടിച്ചത് നമ്മുടെ ജെല്ലി ബ്ലൂവിൻ്റെ ഷ്രിമ്പിലാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ സെയിം ടാക്കിൾസാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പുതിയ ബ്രൈഡ്, മറ്റേ എക്സ് മാക്സിൻ്റെ പുതിയ ബ്രൈഡ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ടാക്കിൾസൊക്കെ സെയിം കേട്ടോ. ഒരു കിലോ സൈസുള്ളൊരു ചെമ്പല്ലിയാണ്. Shrimp jelly blue. സമയം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കവറിലോട്ട് മാറ്റാൻ പോവാണേ.